എടാ ഒന്ന് കുടിക്കടാ.
കലങ്ങില്ല.
അയ്യോ, നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടി ഞാൻ ഇപ്പൊ തരാം. കുടിക്കും മോനെ.
Yeah!
തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഒന്നും പറയേണ്ട, രാവിലെ തന്നെ എൻ്റെ ഓരോരോ അഭ്യാസങ്ങൾ. ഇതാ അന്നക്കുട്ടി ഇന്ന് ജോക്കുട്ടൻ്റെ ഷർട്ട് തേക്കാൻ പോവാണ്. അതിന് ടാഗൊക്കെ പൊട്ടിച്ച് കളയുന്നതാണ് കേട്ടോ കാണുന്നതെന്ന്. അന്നക്കുട്ടിക്ക് സെലിബ്രേഷൻ ഇന്നല്ല, ഇരുപത്തൊമ്പതാം തീയതിയാണ്. ജോക്കുട്ടൻ ഇന്നാണ് സെലിബ്രേഷൻ. ജോക്കുട്ടനെ നമ്മളിന്ന് സീമാസി പോയപ്പോൾ ഷർട്ടും മുണ്ടും എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഒന്ന് വിളിക്കാണ്ട് തന്നെ രാവിലെ തന്നെ എണ്ണീറ്റ് വന്നു കേട്ടോ. നല്ല മിടുക്കനായിട്ട് കരച്ചിലൊന്നുമില്ല, നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ breakfast മാത്രം മതി, ലഞ്ച് വേണ്ട. ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടിലേക്ക് ഞാൻ കടുക് വറുത്ത് ഇങ്ങടേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ചടപടയെന്ന് നമുക്ക് കാര്യങ്ങൾ കഴിയുമല്ലോ. അതേപോലെ തന്നെ ഞാൻ ദാ വേഗത്തിൽ മൂന്നാലഞ്ച് ദോശയും ചുട്ടിട്ടുണ്ട്. ഈ ഒരു ദോശ കഴിക്കണമെങ്കിൽ എൻ്റെ പുത്രന് ഒരു മണിക്കൂർ വേണം. നമ്മുടെ ക്ഷമ നശിച്ചു പോകും. അന്നക്കുട്ടിയും പണ്ട് ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിക്കണം ഇവനും കുറച്ച് നാൾ കഴിയുമ്പോൾ ഓക്കെ ആകുന്ന. ആ ഒരു ദോശ കിള്ളി കിള്ളി കഴിച്ചു, ഞാൻ കൊടുത്തു, തീറ്റിച്ചു. ഏറ്റവും അവസാനം എന്താ പാല് കുടിപ്പിക്കുന്ന ചടങ്ങാണ്. അവസാനം ക്ഷമ കെട്ട് ഞാൻ തന്നെ അതങ്ങ് ബാക്കി കുടിച്ചു. ദാ ഇതാണ് അവൻ്റെ ഓണത്തിന് നമ്മ എടുത്ത ഡ്രസ്സ് ഇട്ടാ. നല്ല പച്ച ഷർട്ടും അടിപൊളി മുണ്ടും. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. കയ്യിൽ നമ്മുടെ ചെയിനും അതേപോലെ തന്നെ ഒരു കുഞ്ഞു കുറിയൊക്കെ തൊട്ട് നല്ല അടിപൊളി മലയാള ചെക്കനാക്കിയിട്ടുണ്ട്.